Hello, welcome back to my channel. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് iha designs ഇൽ നിന്ന് മേടിച്ചിട്ടുള്ള രണ്ട് എ ലൈൻ ടോപ്സാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഈ മജന്തയാണ്. ഞാൻ എടുത്തിരുന്ന സൈസ് എക്സൽ ആണ്. ഓക്കെ, ഇതിൻ്റെ നെക്ക് പോർഷൻ എന്ന് പറഞ്ഞാൽ ലേസ് ഡീറ്റെയിൽ ആണ്. പിന്നെ ത്രീ ബൈ ഫോർത്താണ് സ്ലീവ്സ് എന്ന് പറയുന്നത്. ബോഡി ഫുൾ സീക്വൻസ് വർക്കാണ് and the back portion also sequins വർക്കാണ്. ലെന്ത് വരുന്ന ഫോർട്ടി നയൻ ആണ്. ഇതിൻ്റെ തന്നെ ഞാൻ റെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. സെയിം അതുപോലത്തെ ഡിസൈനാണ്, ലേസ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ ലേസ് ഇല്ല, സാധാ സ്ലീവ്സ് ആണ്, ത്രീ ബൈ ഫോർ സ്ലീവ്സ് ആണ്. ലെന്ത് വരുന്നത് forty nine. Back portion also sequins വർക്കാണ്. വർക്ക് ഇങ്ങനെയാണ്. രണ്ടെണ്ണമാണ് മേടിച്ചിട്ടുള്ളത്. ടെൻ വർക്കിംഗ് ഡേയ്സിന് ശേഷമാണ് കൈ കിട്ടിയത്. നല്ലൊരു പ്രോ പ്രോഡക്റ്റ്സ് ആയിരുന്നു രണ്ടും.